ഇരുവൃക്കകളും തകരാറിലായി നരകയാതനയിൽ കഴിയുന്ന മദ്രസ അധ്യാപകൻ അതിജീവനത്തിനായി കേഴുന്നു. ഉപ്പള ബായാറിലെ ഷെരീഫ് മദനിയാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കാരുണ്യമതികളുടെ കനിവ് കാക്കുന്നത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, kasargod.
സ്നേഹവും സൗമ്യതയും മുഖമുദ്രയായുള്ള സ്വഭാവ സവിശേഷതയിലൂടെ കുട്ടികളുടെ മാത്രമല്ല നാട്ടുകാരുടെയും മനം കീഴടക്കിയ മദ്രസ അധ്യാപകനാണ് ഉപ്പള ബായാറിലെ SHEREEF MADANI. കാര്യങ്ങളും കളിച്ചിരികളുമായി തന്റെ വിദ്യാർത്ഥികൾക്ക് നല്ല പാഠങ്ങളും ശീലങ്ങളും പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവിചാരിതമായാണ് ഈ അധ്യാപകനെ ഗുരുതരമായ രീതിയിൽ രോഗം കടന്നുപിടിച്ചതും കീഴടക്കിയതും. അധികം വൈകാതെ തന്നെ ഇരുവൃക്കകളും തകരാറിലായി ഈ 38-കാരൻ പൂർണ്ണമായും കിടപ്പ് രോഗിയായി മാറുകയും ചെയ്തു. ഇതോടെ ഇദ്ദേഹത്തിന്റെയും ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെയും ജീവിതവും എല്ലാ തരത്തിലും യാതനകളുടെ നടുവിലായി. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്താണ് ഇപ്പോൾ ഷെരീഫ് മദനിയുടെ ജീവൻ തന്നെ നിലനിർത്തുന്നത്. ഇത് അധികം നാൾ തുടരാനാകില്ലെന്നും എത്രയും വേഗത്തിൽ വൃക്ക മാറ്റിവെക്കേണ്ടതുണ്ടെന്നുമാണ് ഡോക്ടർമാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ ഇതിനാവശ്യമായി വരുന്ന ഭീമമായ തുക സ്വപ്നം പോലും കാണാനാകാത്ത ഇവർ അങ്ങേയറ്റത്തെ നിരാശയിലും നിസ്സഹായാവസ്ഥയിലുമാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ഇത് കണ്ടറിഞ്ഞ് പള്ളിക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബന്ധുക്കളെയും നാട്ടുകാരെയും എല്ലാം ഉൾപ്പെടുത്തി ഒരു ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇവരുടെ കരുതലിലാണ് ഇപ്പോൾ ഈ കുടുംബം തന്നെ നിലനിന്നു പോരുന്നത്.
നമ്മുടെ ജമാഅത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട ഒരു മുഅല്ലിമാണ്. രണ്ട് ചെറിയ പിഞ്ചു മക്കളുടെ ബാപ്പയാണ്. രണ്ട് കിഡ്നിയും ഫൈലൂറായിട്ട് ജീവിതം തന്നെ വഴിമുട്ടിയ ഒരു അവസ്ഥയിലാണ് കഴിയുന്നത്. വല്ലാത്ത ഒരു അവസ്ഥയിൽ കഴിയുമ്പോൾ എല്ലാ ആളുകളും, ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ആ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനായ ആ ഒരു ഉസ്താദിനെ നിങ്ങൾ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് ഉയർത്തണം. അതാണ് വലിയ നമ്മളുടെ ഒരു ദൗത്യം. ജാതി മത അന്യ എല്ലാവരും ഒന്നിച്ചുകൂടി ഒരു മനുഷ്യനെന്ന നിലക്ക് വലിയ നിലക്ക് ആ അദ്ദേഹത്തിനൊരു ജീവിതം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളൊക്കെ വലിയ സഹായങ്ങൾ ചെയ്യണം. വലിയ സന്തോഷങ്ങൾ അദ്ദേഹത്തിന് നിങ്ങൾ നൽകണം.
രോഗത്തിന്റെ അവശതയേക്കാളും കുടുംബത്തെയോർത്തുള്ള മാനസിക ആശങ്കകളാണ് ഷെരീഫ് മദനിയെ കൂടുതൽ തളർത്തുന്നത്. ഇതിൽ നിന്നെല്ലാം ഇവരെ കരകയറ്റാനായി കാരുണ്യത്തിന്റെ ഉറവ പറ്റാത്ത സുമനസ്സുകൾ കടന്നുവരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ചികിത്സാ സഹായ കമ്മിറ്റി. ഇതിനായി കേരള ഗ്രാമീൺ ബാങ്കിന്റെ സജൻകില ശാഖയിൽ ഒരു അക്കൗണ്ടും ഇവർ തുറന്നിട്ടു. താമസിയാതെ തന്നെ ഇതിലേക്ക് ആവശ്യമായ തുക വന്നെത്തുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് എല്ലാവരും. ഇതിനായി മതപണ്ഡിതരുടെ അടക്കമുള്ളവരുടെ മനമുരുകിയുള്ള പ്രാർത്ഥനകളുമുണ്ട്. News bureau, Uppala.